ഹരി ഓം. ദശകം 63.ശ്ലോകം 7. അഹഹധാർഷ്ട്യമമുഷ്യവടോർഗിരിം വ്യഥിതബാഹുരസാവവരോപയേത് ഇതി ഹരിസ്ത്വയി ബദ്ധവിഗർഹണോ ദിവസസപ്തകമുഗ്രമവർഷയത്. പദച്ഛേദം. അഹഹ ധാർഷ്ട്യം അമുഷ്യ ധാർഷ്ട്യമമുഷ്യ വടോഹോ ഗിരിം വടോർഗിരിം. അഹഹ ധാർഷ്ട്യമമുഷ്യ വടോർഗിരിം. ധാർഷ്ട്യം പ്ലസ് അമുഷ്യാണ് ധാർഷ്ട്യമമുഷ്യ. വ്യഥിത ബാഹുഹു അസൗ അവരോപയേത്. വ്യഥിത ബാഹുഹു അസൗ അവരോപയേത്. വ്യഥിത ബാഹുരസാവവരോപയേത്. വ്യഥിത ബാഹുരസാവവരോപയേത്. ഇതി ഹരിഹി ത്വയി ഹരിസ്ത്വയി ബദ്ധ വിഗർഹണഃ ബദ്ധവിഗർഹണോ. ഇതി ഹരിസ്ത്വയി ബദ്ധവിഗർഹണോ ദിവസ സപ്തകം ഉഗ്രം അവർഷയത്. ദിവസ സപ്തകം ഉഗ്രം അവർഷയത്. ദിവസ സപ്തകമുഗ്രമവർഷയത്. ദിവസ സപ്തകമുഗ്രമവർഷയത്. അഹഹ ധാർഷ്ട്യമമുഷ്യ വടോർഗിരിം വ്യഥിതബാഹുരസാവവരോപയേത് ഇതി ഹരിസ്ത്വയി ബദ്ധവിഗർഹണോ ദിവസസപ്തകമുഗ്രമവർഷയത്. ശ്ലോകം 7-ന്റെ അന്വയവും അർത്ഥവും. ഉണ്ണികൃഷ്ണൻ ആ ഒറ്റ കൈകൊണ്ട് ആ ഗോവർദ്ധനം ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത് കണ്ടിട്ട് ദേവേന്ദ്രൻ വിടാതെ 7 ദിവസം മഴ പെയ്യിക്കുന്നു എന്നാണ് ഈ 7-ാം ശ്ലോകത്തിൽ പറയുന്നത്. അഹഹ അമുഷ്യ വടോഹോ ധാർഷ്ട്യം വ്യഥിത ബാഹുഹു അസൗ അവരോപയേത് ഇതി ഹരിഹി ത്വയി ബദ്ധവിഗർഹണഃ ദിവസസപ്തകം ഉഗ്രം അവർഷയത്. അഹഹ അമ്പമ്പോ, അമുഷ്യ വടോഹോ ധാർഷ്ട്യം, ഈ ചെറുക്കൻ്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ? അത് ആ ഇന്ദ്രൻ വിചാരിക്കുകയാണ്, അമ്പമ്പോ ഈ ചെറുക്കൻ്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ. അഹഹ അമുഷ്യ വടോഹോ ധാർഷ്ട്യം വ്യഥിത ബാഹുഹു അസൗ അവരോപയേത്. കൈ കഴച്ചിട്ട് ഇവൻ ആ ഗോവർദ്ധന പർവ്വതം താഴെ ഇറക്കി വയ്ക്കും. നോക്കിക്കോ, എത്ര സമയമാണ് പിടിക്കുന്നത്, കുറേ ദിവസമായിട്ട് പിടിക്കുകയല്ലേ. അവൻ്റെ കൈ കഴയ്ക്കും, അവൻ ഇറക്കി വയ്ക്കുകയും ചെയ്യും. കൈ കഴച്ചിട്ട് ഇവൻ താഴെ ഇറക്കി വയ്ക്കും. വ്യഥിത ബാഹുഹു അസൗ അവരോപയേത് ഇതി എന്ന് വിചാരിച്ചിട്ട് ദേവേന്ദ്രൻ ഹരിഹി ത്വയി ബദ്ധവിഗർഹണഃ ദിവസസപ്തകം ഉഗ്രമവർഷയത്. ആ ദേവേന്ദ്രൻ നിന്തിരുവടിയുടെ പേരിൽ നിന്ദയോട് കൂടിയിട്ട് 7 ദിവസം അതികഠിനമായിട്ട് മഴ പെയ്യിച്ചു. ഇതി ഹരിഹി ത്വയി ബദ്ധവിഗർഹണഃ ദിവസസപ്തകം ഉഗ്രം അവർഷയത് എന്ന് വിചാരിച്ചിട്ട് ദേവേന്ദ്രൻ നിന്തിരുവടിയുടെ പേരിൽ നിന്ദയോട് കൂടിയിട്ട് 7 ദിവസം അതികഠിനമായിട്ട് മഴ പെയ്യിച്ചുവല്ലോ. അപ്പോൾ ഈ ബാലൻ്റെ അഹങ്കാരം ആശ്ചര്യകരമായിരിക്കുന്നു. ഇവന് കൈ തളർന്നിട്ട് പർവ്വതം താഴെയിടും തീർച്ചയാണ് എന്നിങ്ങനെ ആ പരമാത്മസ്വരൂപിയായിട്ടുള്ള നിന്തിരുവടിയിൽ നിന്ദയോട് കൂടിയിട്ട് ആ ചിന്തിച്ച ദേവേന്ദ്രൻ 7 ദിവസം തുടർച്ചയായി അത്യുഗ്രമായ മഴ പെയ്യിച്ചു. അഹഹധാർഷ്ട്യമമുഷ്യവടോർഗിരിം വ്യഥിതബാഹുരസാവവരോപയേത് ഇതി ഹരിസ്ത്വയി ബദ്ധവിഗർഹണോ ദിവസസപ്തകമുഗ്രമവർഷയത്.